നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് ഉന്നത EU ഉദ്യോഗസ്ഥരെ സന്ദർശിച്ചു. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ ദുഷ്കരമായ സമയത്ത് ബ്ലോക്കിനെ നയിക്കാൻ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. ചാൻസലർ മെർസ് അധികാരമേറ്റതിനു ശേഷം രണ്ടാമത്തെ വിദേശയാത്രയിൽ EU NATO നേതാക്കളുമായി ചർച്ചകൾക്കായിട്ടാണ് ബ്രസൽസിൽ എത്തിയത്. ബുധനാഴ്ച പാരീസിലും വാർസോയിലും സന്ദർശനം നടത്തിയ ശേഷം യാഥാസ്ഥിതിക നേതാവ് നാറ്റോ തലവൻ മാർക്ക് റൂട്ടെ, യൂറോപ്യൻ യൂണിയൻ മേധാവികളായ Ursula von der Leyen, Antonio Costa, Roberta Metsola എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. യൂറോപ്യൻ നയത്തിലെ നിശബ്ദതയെ വിമർശിച്ച മെർസ് ജർമ്മനിയുടെ യൂറോപ്പിലെ ശബ്ദം വീണ്ടും കേൾക്കുമെന്ന തന്റെ വാഗ്ദാനം പുതുക്കി. കുടിയേറ്റ നയം, ഇസ്രായേലുമായുള്ള ജർമ്മനിയുടെ ബന്ധം തുടങ്ങിയ ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ചും മെർസ് സംസാരിച്ചു. ബെർലിനിലെ പൗരത്വ ഓഫീസുകൾ മെയ് 14-ന് ഡ്രോപ്പ് ഇൻ അപ്പോയിന്റ്മെന്റുകൾ നൽകുമെന്ന് അറിയിച്ചു. മെയ് മാസത്തിലെ ഒരു ദിവസത്തേക്ക് ബെർലിനിലെ താമസക്കാർക്ക് ബുർഗറാമിലെ ഓൺലൈൻ ബുക്കിംഗ് സേവനം ഒഴിവാക്കി പകരം ഓഫീസിൽ ഹാജരാകാൻ കഴിയുമെന്നാണ് അറിയിപ്പ്. നഗരത്തിൽ ഉടനീളമുള്ള ഒരു പ്രത്യേക ആക്ഷൻ ഡേയുടെ ഭാഗമായി ബെർലിനിലെ 12 ജില്ലകളിലെ 9 ജില്ലകളിലെയും പൗരത്വ ഓഫീസുകൾ ബുധനാഴ്ച നിരവധി സേവനങ്ങൾക്കായി ഡ്രോപ്പ് ഇൻ അപ്പോയിന്റ്മെന്റുകളാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇത് ബെർലിൻ നിവാസികൾക്ക് ഓൺലൈൻ അപ്പോയിന്റ്മെന്റുകൾക്കായി ആഴ്ചകളോളം കാത്തിരിക്കാതെ അവരുടെ ചില അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ പൂർത്തിയാക്കാൻ അനുവദിക്കും. ബെർലിൻ സെനറ്റ് വെബ്സൈറ്റിലെ ഒരു പത്രക്കുറിപ്പ് അനുസരിച്ച് പാസ്പോർട്ടുകൾ, ഇലക്ട്രോണിക് ID കാർഡുകൾ സംബന്ധിച്ച അപ്പോയിന്റ്മെന്റുകൾക്ക് മാത്രമേ ഓഫർ ബാധകമാകൂ. പൗരന്മാർക്ക് പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന സ്കാറ്റ്സ് അൻമെല്ലോങ് അപ്പോയിന്റ്മെന്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. എന്നാലും സാധുവായ ഒരു EID കാർഡോ താമസ പെർമിറ്റോ ഉണ്ടെങ്കിൽ ഓൺലൈനായി പ്രക്രിയ പൂർത്തിയാക്കണമെന്നും പറയുന്നു. 24 മണിക്കൂർ ആക്ഷൻ ദിനത്തിൽ ബുർഗറാംറ്റിന്റെ സാർവത്രിക അധികാരപരിധി താൽക്കാലികമായി നിർത്തിവെക്കും. അതായത് താമസക്കാർക്ക് അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ലയിലെ പൗരന്മാരുടെ ഓഫീസ് മാത്രമേ സന്ദർശിക്കാൻ കഴിയൂ. അതേസമയം പാൻഗോവ്, റൈനിക്കർഡോർഫ്, ലിഷൻബർഗ് എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് ഇത് ലഭിക്കില്ല താനും. ലോകത്തിലെ 5 സൗഹൃദപരമല്ലാത്ത നഗരങ്ങളുടെ പട്ടികയിൽ 5 ജർമ്മൻ നഗരങ്ങൾ ഇടം പിടിച്ചു. ഇന്റർനേഷൻസിന്റെ ഏറ്റവും പുതിയ സർവേയിൽ വിദേശികൾക്ക് ഏറ്റവും കുറഞ്ഞ സ്വാഗതാർഹവും സൗഹൃദപരവുമല്ലാത്ത 10 നഗരങ്ങളിൽ 5 ജർമ്മൻ നഗരങ്ങളും ഉൾപ്പെടുന്നു. ലോകോത്തര കമ്പനികൾ മുതൽ ഉയർന്ന നിലവാരമുള്ള ജീവിതം വരെ ജർമ്മനി വിദേശികൾക്ക് വാഗ്ദാനം ചെയ്യാൻ ധാരാളം കാര്യങ്ങളുണ്ട്. എന്നാൽ പ്രാദേശിക ഊഷ്മളതയും സൗഹൃദവും കണക്കിലെടുക്കുമ്പോൾ ആഗ്രഹിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ അവശേഷിക്കുന്നതായിട്ടാണ്. ഇന്റർനേഷൻസ് നടത്തിയ ഏറ്റവും പുതിയ എക്സ്പാറ്റ് സിറ്റി റാങ്കിംഗ് 2024-ൽ 5 പ്രധാന ജർമ്മൻ നഗരങ്ങൾ അസൂയാവഹമായ അംഗീകാരം നേടി. എന്നാൽ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ സ്വാഗതം ലഭിക്കുന്ന 10 നഗരങ്ങളിൽ ഇടം നേടിയത് മ്യൂണിക് ഉൾപ്പെടെ 5 നഗരങ്ങളാണ്. മ്യൂണിക്കിനെ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ സൗഹൃദ നഗരമായിട്ടാണ് കിരീടമണിയിച്ചത്. മ്യൂണിക് പൊതുമുഖങ്ങൾക്ക് ബവേറിയൻ ആതിഥ്യ മര്യാദ ഇല്ലെന്നാണ് പറയുന്നത്. തുടർന്ന് ആദ്യ 4 നഗരങ്ങളിൽ വരുന്ന മറ്റ് 3 ജർമ്മൻ നഗരങ്ങളിൽ ഹാംബുർഗ് തണുത്ത കാലാവസ്ഥയും കൂടുതൽ തണുപ്പുള്ള ആളുകളും എന്നാണ് പറഞ്ഞത്. വടക്കൻ തുറമുഖ നഗരമായ ഹാംബർഗ് മ്യൂണിക്കിനേക്കാൾ അല്പം മൈൽഡാണ്. ഇവിടെ അന്താരാഷ്ട്ര പുതുമുഖങ്ങൾക്ക് ആകർഷകമാകുമെങ്കിലും ലഭിക്കുന്ന സ്വീകരണമൊട്ടും അഭികാമ്യമല്ല. ബെർലിൻ ഒരു ഹിപ്പ് സിറ്റിയുടെ നടുവിൽ സാമൂഹിക ഒറ്റപ്പെടൽ നൽകുന്ന സിറ്റിയാണ്. ഉദാര വൈവിധ്യപൂർണവും അന്താരാഷ്ട്ര നഗരവുമായി അതിന്റെ പ്രശസ്തിക്ക് വിരുദ്ധമായി ഇന്റർനാഷണൽസിൽ 51-ാം സ്ഥാനത്താണ്. ഫ്രാങ്ക്ഫർട്ട് അഭിവൃദ്ധി പ്രാപിക്കുന്ന സമ്പദ് വ്യവസ്ഥയും മങ്ങിയ സാമൂഹിക ജീവിതവും നൽകുന്ന സിറ്റിയാണ്. പ്രാദേശിക സൗഹൃദത്തിന്റെ കാര്യത്തിൽ ഹെസയുടെ സാമ്പത്തിക തലസ്ഥാനം പ്രശംസനീയമല്ലാത്ത വെളിച്ചത്തിലാണ് കഴിയുന്നത്. കൊളോൺ വർഷത്തിൽ ഭൂരിഭാഗവും കാർണിവൽ സ്പിരിറ്റ് ഇല്ല. കൊളോൺ എന്ന റൈലാൻഡ് നഗരമായിരുന്നു. പലപ്പോഴും വിശ്രമവും രസകരവും ജീവിക്കാൻ തുറന്നതുമായ ഒരു സ്ഥലമായി കാണപ്പെടുന്നു. ഇതിന്റെ വർണ്ണാഭമായ കാർണിവൽ ആഘോഷങ്ങളിൽ നിന്ന് വളരെ ദൂരെ സന്ദർശകർക്ക് നഗരത്തിലേക്ക് ഒഴുകിയെത്തുന്നത് കാണാമെങ്കിലും വിദേശികളുടെ ദൈനംദിന യാഥാർത്ഥ്യം വ്യത്യസ്തമായ ഒരു കഥയാണ് പറയുന്നത്. സർവേ പ്രകാരം കൊളോൺ പുതുമുഖങ്ങളെ സ്വാഗതം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുകയാണ്. സാംസ്കാരിക തുറസിനും സൗഹൃദത്തിനും ഏറ്റവും താഴെയാണ് കൊളോൺ. സെറ്റിൽമെന്റ് എളുപ്പത്തിലുള്ള പട്ടികയിൽ മങ്ങിയ സ്ഥാനമാണ് ഇവിടെയുള്ളത്. ജർമ്മനിയിൽ ജീവിച്ച ആക്ടിവിസ്റ്റും നാസി ഹോളോകോസ്റ്റിനെ അതിജീവിച്ച ആളുമായ മർഗോട്ട് ഫ്രീലാൻഡർ 103-ാം വയസ്സിൽ അന്തരിച്ചു. അവരുടെ ഫൗണ്ടേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഫ്രീലാൻഡർ അമേരിക്കയിലേക്ക് താമസം മാറി. 2010-ലാണ് ജർമ്മനിയിലേക്ക് മടങ്ങിയത്. 1944-ൽ തെരേസ്യൻസ്റ്റാഡ് തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് യുദ്ധവർഷങ്ങളുടെ ഒരു ഭാഗം ബെർലിനിലാണ് ഇവർ ഒളിവിൽ ചെലവഴിച്ചത്. യുദ്ധം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ അവർ അമേരിക്കയിലേക്ക് കുടിയേറി. ജർമ്മൻ തലസ്ഥാനത്തേക്കും തിരികെ എത്തി. ആധുനിക ജർമ്മൻ ഭരണകൂടത്തിൽ നിന്ന് നിരവധി സംഘടനകളിൽ നിന്നും ഇവർക്ക് ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ നിര്യാണത്തിൽ German president Frank Walter Steinmeier, chancellor Friedrich Merz എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. വ്യാഴാഴ്ച നടന്ന ചരിത്രപരമായ തെരഞ്ഞെടുപ്പിന് ശേഷം ലിയോ 14-ാമൻ മാർപ്പാപ്പ വത്തിക്കാനിലെ കർദിനാൾമാർക്കൊപ്പം ആദ്യ കുർബാന അർപ്പിച്ചു. പരമ്പരാഗതരെ അകറ്റാതെ ഫ്രാൻസിസിന്റെ ആധുനിക പാരമ്പര്യം തുടരുമെന്നും ലിയോ 14-ാമൻ പറഞ്ഞു. കത്തോലിക്ക സഭയുടെ 2000 വർഷത്തെ ചരിത്രത്തിലെ ആദ്യത്തെ വടക്കേ അമേരിക്കൻ പോപ്പായ ലിയോ 14-ാമൻ ചരിത്രപരമായ തെരഞ്ഞെടുപ്പിന് ഒരു ദിവസത്തിന് ശേഷം വെള്ളിയാഴ്ചയാണ് വത്തിക്കാനിൽ കർദിനാൾമാർക്കൊപ്പം ആദ്യ സ്വകാര്യ കുർബാന അർപ്പിച്ചത്. പുതിയ മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ലിയോ 14-ാമന്റെ സ്ഥാനാരോഹണം മെയ് 18-ന് രാവിലെ 10 മണിക്ക് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കുന്ന ഗംഭീരമായ ദിവ്യബലിയോടെ നടക്കും. വത്തിക്കാനാണ് ഇക്കാര്യം അറിയിച്ചത്. ആഴ്ച തോറുമുള്ള പൊതുദർശനം ആദ്യത്തേത് മെയ് 21-ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പയുടെ പിൻഗാമിയായി വ്യാഴാഴ്ചയാണ് അമേരിക്കക്കാരനായ റോബർട്ട് ഫ്രാൻസിസ് പ്രൊബോസ്റ്റിനെ കർദിനാളന്മാർ മാർപ്പാപ്പായി തെരഞ്ഞെടുത്തത്. അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിൽപ്പെട്ട 69-കാരനായ പാപ്പ യുഎസിന്റെയും പെറുവിന്റെയും പൗരത്വമുള്ളയാളും ലോകമെമ്പാടുമുള്ള 1.4 ബില്യൺ കത്തോലിക്കരുടെ തലവനുമാണ്.
ഭീകരവാദികൾ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നിരപരാധികളെ മനുഷ്യ കവചമാക്കുന്നത് പോലെ യാത്രാ വിമാനങ്ങളെ മറയാക്കി പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തി. വ്യോമപാത അടയ്ക്കാത്തതിനാൽ കഴിഞ്ഞ ദിവസവും പാകിസ്ഥാൻ യാത്രാ വിമാനങ്ങളെ പറക്കാൻ അനുവദിച്ചിരുന്നു. ലാഹോറിന് സമീപം പറന്ന രണ്ട് വാണിജ്യ വിമാനങ്ങളെ മറയാക്കിയാണ് പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഇന്ത്യൻ അതിർത്തി കടന്നെത്തിയത്. എന്നാൽ ഡ്രോണാക്രമണം ഇന്ത്യൻ വ്യോമസേന തടഞ്ഞു. പ്രകോപനം തുടരുന്ന പാകിസ്ഥാൻ വെള്ളിയാഴ്ച ലക്ഷ്യമിട്ടത് ഇന്ത്യയിലെ 26-ഓളം നഗരങ്ങൾ ആണ്. വെള്ളിയാഴ്ച ഇന്ത്യയുടെ പടിഞ്ഞാറൻ മേഖലയിലെ സംസ്ഥാനങ്ങൾക്കെതിരെ പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർണായക യോഗം വിളിച്ചു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നേരത്തെ കര, വ്യോമ, നാവികസേനകളുടെ മേധാവികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ജമ്മു കശ്മീർ, രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങൾക്ക് നേരെയായിരുന്നു വെള്ളിയാഴ്ച ഡ്രോൺ ആക്രമണങ്ങൾ നടന്നത്. മൂന്നിടങ്ങളിൽ ജനവാസ മേഖലയിൽ ഡ്രോണുകൾ പതിച്ചു. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഡ്രോൺ പതിച്ച ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. അക്രമങ്ങളെ ഇന്ത്യ പ്രതിരോധിച്ചതായി സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. യുദ്ധപ്പേടിയിൽ ഇന്ത്യയിലെ പെട്രോൾ പമ്പുകളിലേക്ക് ഇരച്ചു കയറുകയാണ് ജനങ്ങൾ. ഒപ്പം ഗ്യാസ് സിലിണ്ടറിനും നെട്ടോട്ടം ഓടുമ്പോൾ പരിഭ്രാന്തി വേണ്ടെന്ന് എണ്ണക്കമ്പനികൾ അറിയിച്ചിട്ടും ജനങ്ങൾ ആശങ്കയിലാണ്. കൈവശം പെട്രോളും ഡീസലും LPG ആവശ്യത്തിന് സ്റ്റോക്കുണ്ടെന്നും പരിഭ്രാന്തി വേണ്ടെന്നും പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ ജനങ്ങളോട് വ്യക്തമാക്കി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ചില പെട്രോൾ പമ്പുകളിൽ ഉപഭോക്താക്കൾ തിക്കി തിരക്കുന്നതിന്റെയും നീണ്ട നിരയുടെയും ചിത്രങ്ങളും വീഡിയോകളും നിറഞ്ഞ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ട പശ്ചാത്തലത്തിലാണ് എണ്ണ കമ്പനികളുടെ പ്രതികരണം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.